ആ മോളെ. ആ നാളെ സുലുവിനെ കാണാൻ ഒരു കൂട്ടുകാർ വരുന്നുണ്ട്. അതാ. ആ കരുനാപ്പള്ളിയിലാണെന്ന് പറഞ്ഞ്. ഇതെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു. എത്ര ആണെന്നും പറഞ്ഞ് എന്റെ മോളിങ്ങനെ.
ശരിയാ, ഇതിപ്പോ എത്രാമത്തെ കല്യാണാലോചനയാ? അവളോട് പറഞ്ഞോ അമ്മ?
ഓ ഇല്ല, മോള് ചെന്നങ്ങ് പറഞ്ഞാൽ മതി. എനിക്ക് വയ്യ അവിടെ മുഖത്തെ വിഷമം കാണാൻ. എത്ര ആണെന്നും കരുതിയ 2 വർഷം കൊണ്ട് ഇങ്ങനെ നടക്കുക. ഓരോ കല്യാണാലോചന വരും, അതങ്ങ് മുടങ്ങും. എന്താ കാരണമെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. ഇതെങ്കിലും ഒന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു. എന്റെ മോളെ വിഷമം കാണുമ്പോൾ എനിക്ക് വയ്യ മോളെ.
അമ്മ വിഷമിക്കണ്ട, ഇത് നടക്കും. എന്റെ മനസ്സ് പറയുന്നുണ്ട് ഈ കല്യാണം നടക്കുമെന്ന്. ഞാൻ ചെന്ന് പറയാം.
മോളങ്ങോട്ട് ചെല്ലേ.
സുലു. ആ എന്താണ് കുട്ടി? നാളെ ഇവിടെ ഒരു വിശേഷമുണ്ട്. വിശേഷോ? എന്ത് വിശേഷം? നാളെ ഒരു കൂട്ടർ നിന്നെ കാണാൻ വരുന്നുണ്ട്, കരുനാപ്പള്ളിന്നാ. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല, ഉമ്മ ഇപ്പതേ പറഞ്ഞതേ ഉള്ളൂ. ഓ ഇതാണോ? അത് 2 വർഷം കൊണ്ട് നടക്കുന്ന വിശേഷമല്ലേ? കല്യാണമേ വെറുത്തു. ആൾക്കാർ കാണാൻ വരും, ഇഷ്ടപ്പെട്ടെന്ന് പറയും, 2 ദിവസം കഴിയുമ്പോൾ അനക്കമൊന്നും കാണത്തില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോൺ ചെയ്യും, എന്തായെന്ന് പറയും, അവർക്ക് താല്പര്യമില്ലെന്ന് പറയും. ഇതൊക്കെ തന്നെയല്ലേ ഈ 2 വർഷം കൊണ്ട് നടക്കുന്നത്. എനിക്കിനി കല്യാണമൊന്നും വേണ്ട, എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, പിന്നെ എന്താണ് കല്യാണം? ഞാൻ വെറുത്ത്. ചേടാ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നടക്കുമോ? ഒരു ജീവിതമൊക്കെ വേണ്ടേ? 2-3 കല്യാണം മുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ നിരാശപ്പെടാതെ. അങ്ങനെയൊക്കെയാ എത്രയോ പേര് വർഷം കുറേ ആയിട്ട് ഇങ്ങനെ നടക്കുമെന്നറിയാം. സമയമായിട്ടില്ലായിരിക്കൂടി. ഇത് എന്റെ മനസ്സ് പറയുന്ന ഈ കല്യാണം നടക്കുമെന്നാ. നീ ഒന്ന് ചുമ്മാ ഇരുന്നേ.
എന്താണ് മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാവർക്കും വിഷമമുണ്ട്, എല്ലാം ശരിയാവും, നീ വിഷമിക്കണ്ട. പക്ഷേ ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്തതേ, ഇവിടെ വന്ന് നിന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടെന്ന് പറഞ്ഞാൽ പോകുന്നത്, ഞങ്ങൾ അറിയിക്കാം വിവരം എന്ന് പറയും. പിന്നെ അവരെ വിളിയുമില്ല പറച്ചിലുമില്ല. പിന്നെ നമ്മളങ്ങോട്ട് വിളിക്കുമ്പോൾ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഈ പോയവരൊക്കെ അങ്ങനെ തന്നെ. കാരണം എന്താണെന്ന് പറയണ്ടേ? അതും പറയുന്നില്ല.
ഇതെന്തായാലും നടക്കും മോളെ, എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് ആരാണ് എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ഇന്നലെ നാളെയെങ്കിലും അറിയാൻ പറ്റും നമുക്ക്. പിന്നെ അതിൻ്റെ പുറകിലൊന്നും നമ്മൾ തിരക്കാൻ നടക്കുന്നില്ല. അങ്ങനെ ഇഷ്ടമില്ലാത്തവരുടെ തലയിലൊന്നും പിടിച്ചു വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും തിരക്കാത്തത്. എന്തായാലും ഇത് നടക്കും, എൻ്റെ മോള് വിഷമിക്കണ്ട. എന്തൊക്കെയായാലും റബ്ബ് ഇതൊന്നും കാണാതിരിക്കില്ല മോളെ. നമ്മൾ അറിഞ്ഞുകൊണ്ട് ആർക്കൊരു ദ്രോഹവും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഇതൊക്കെ എല്ലാം ശരിയായി വരും. മോളിതൊന്ന് സമ്മതിക്ക്. ഉമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കല്ലേ മോളെ.
ഒരു പരീക്ഷണത്തിന് വയ്യ അമ്മ. എല്ലാവരുടെ മുന്നിൽ ഒരുങ്ങി കെട്ടി നിന്ന് എനിക്ക് മടുത്ത്. എനിക്ക് ദേഷ്യം ഇപ്പൊ വരുന്നത്. കല്യാണം എന്ന് കേൾക്കുമ്പോഴേ തന്നെ എനിക്ക് വെറുപ്പാണ് തോന്നുന്നത്. എത്ര നാളാമ്മ ഞാനിങ്ങനെ ഒരുങ്ങി ഒരുങ്ങി കെട്ടി അവർ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ പോയി നിൽക്കുന്നത്. എനിക്കത് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എൻ്റെ ഒരു ഫോട്ടോ അയച്ചു കൊടു. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം വന്നാൽ പോരെ. ഇത് ചുമ്മാ ഉണ്ട്, ചുമ്മാ അവരുടെ മുന്നിൽ പോയി കെട്ടി ഒരുങ്ങി നിൽക്കും, ഇഷ്ടപ്പെട്ടെന്ന് പറയും, 2 ദിവസം കഴിയുമ്പോൾ അനക്കം കാണത്തില്ല. ഇതൊക്കെ തന്നെയല്ലേ സ്ഥിരം നടക്കുന്നത്. എനിക്ക് വേണ്ട. ഉമ്മ ഒരു ഫോട്ടോ അയച്ചു കൊടു, അവരോട് പറ. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അവിടെ വന്നാൽ മതി എന്ന് പറ. നീ ഇങ്ങനെ വിഷമിക്കാടി. കാര്യം ഇതൊക്കെ ഇങ്ങനാണ്. ചിലർക്ക് പെട്ടെന്ന് നടക്കും, ചിലർക്ക് താമസമാ. നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉമ്മാക്കും ഭയങ്കര വിഷമാവത്തില്ലേ? ഉമ്മാക്കും ആഗ്രഹമില്ലേ നിന്റെ കല്യാണമൊക്കെ നടക്കുന്നത്. പിന്നെ നീ കളിയാക്കലൊന്നും നീ അത് കാര്യമാക്കണ്ട. അതങ്ങനെ നാട്ടുകാരല്ലേ, അവരുടെ വാ പൊത്താൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തെ തന്നെ ഓരോരുത്തർ കളിയാക്കുന്നത്, പിന്നെ നാട്ടുകാരുടെ കാര്യം പറയണോ? നീ അതൊന്നും കേട്ട് നീ കാര്യമാക്കണ്ട. ഇതെന്തായാലും നടക്കുമെന്നാണ് എൻ്റെ ഉറപ്പ്. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയില്ലല്ലേ മാ? ചെറുക്കൻ കരുനാഗപ്പള്ളിന്ന് ആദ്യം ഒരു കണ്ടിട്ട് പോട്ടെ, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തിരക്കാം. നീ വിഷമിക്കല്ലേ. എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കും. ശരി, ഇതും കൂടി, ഇത് ലാസ്റ്റാണ്. ഇതും കൂടെ ശരിയായില്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് രണ്ട് പേരുടെ അടുത്ത് കൂടെ പറയാണ് കല്യാണമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ വരരുത്, പെണ്ണ് കാണൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്നെ ശല്യം ചെയ്യരുത്. പറഞ്ഞിട്ടല്ലോ. ഇത് നിങ്ങൾ രണ്ടുപേരുടെ നിർമ്മത്തിലാണ് ഞാൻ ഇതും കൂടെ ഞാൻ സമ്മതിക്കുന്നത്. സമ്മതിച്ചല്ലോ? സമ്മതിച്ചെങ്കിൽ മാത്രമേ ഉള്ളേ, പിന്നെ വരരുത് വേറെ കല്യാണമെന്നും പറഞ്ഞുകൊണ്ട്. സമ്മതിച്ചു. ലാസ്റ്റ് ദേ ഞാൻ ഉമ്മായും ഇതാണ്ട ഇതും കൂടെ, ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇനി ഞാനും ഉമ്മായും കൂടെ പറയില്ല നീ കല്യാണം കഴിക്കണമെന്ന്. പറഞ്ഞു കേട്ടല്ലോ. നീ ഇതും കൂടെ നിന്ന് ഒഴുകുക. ഇതെൻ്റെ മനസ്സ് നല്ല രീതിയിൽ പറയുന്നുണ്ട് ഈ കല്യാണം നടക്കുമെന്ന്. ദാ ഞാൻ എൻ്റെ വാക്ക് പാലിക്കും. ഈ ഇതും കൂടെ ഒന്നെങ്കിലും പാഴ്ച പറ്റിപ്പോയെ ഇനി ഞാൻ പറയില്ല നിന്നോട് കല്യാണം കഴിക്കാൻ. കേട്ടല്ലോ? ഞാൻ സമ്മതിച്ചു, ഉമ്മായും സമ്മതിച്ചിട്ടുണ്ട്.
ഹലോ, ആ കാത്തിരുന്ന് കാത്തിരുന്ന് ആ റിസൾട്ട് കൈ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അവിടെ വായിന്ന് തന്നെ വീണിട്ടുണ്ട്. ഇനി അവക്ക് കല്യാണമെന്നും പറഞ്ഞുകൊണ്ട് ഒരാലോചന കൊണ്ട് ചെല്ലണ്ടെന്ന്. അയ്യോ, ഇത് വരണം, ഇതും മുടങ്ങണമല്ലോ. അപ്പൊ പിന്നെ വെറുക്കുമല്ലോ അവള്. ആ അവരറിയുന്നില്ലല്ലോ ഞാനാണ് ഈ കല്യാണം മുടക്കുന്നതെന്ന്. എന്നോട് ചെയ്ത ദ്രോഹങ്ങൾക്കൊന്നും പകരമാകില്ല ഇത്. എന്നാലും ഇരിക്കട്ടെ ഇതും കൂടെ. അവളങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങനെ പോകണ്ട അവള്. എന്നാലേ എൻ്റെ ഉദ്ദേശം നടക്കത്തുള്ളൂ. ഉമ്മായും മോളും ഒക്കെ. ആ പിന്നൊരു കാരണമുണ്ട്. ഇതെങ്ങനെയാ മുടങ്ങുന്നത്, ഇത് ആരാ മുടക്കുന്നതെന്നും അവരന്വേഷിച്ചിറങ്ങുന്നില്ല. ഉമ്മായും ഇറങ്ങുന്നില്ല, മോനും ഇറങ്ങുന്നില്ല, മകളും ഇറങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും പിടിച്ചു നിന്നത്. ദാ ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. ഇത് നല്ല കൂട്ടരാണല്ലേ, എന്നാലും വേണ്ട. എപ്പോഴും പ്രയോഗിക്കുന്ന പോലെ തന്നെ പ്രയോഗിക്കും അവരെ വിളിച്ചിട്ട്. പൈസ ഞാൻ ഇട്ടേക്കാം, പൈസ ഞാൻ ഇട്ടേക്കാം. അവർ വന്ന് ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ പൈസ ഇട്ടേക്കാം. ഇനി വേണ്ട, ഇനി ഇവക്കൊരു കല്യാണം കഴിഞ്ഞിട്ട് ഇനി ഇത്ത ഇവിടെ വരണമെന്നില്ല. കാരണം ഇന്ന് തന്നെ പറയുമല്ലോ അവര് ലാസ്റ്റ് ആണെന്ന്. അതവിടെ വായിന്ന് വീഴാൻ വേണ്ടിയിട്ട് ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്. ഓ ശരി, പൈസ ഇട്ടേക്കാട്ടാ. ഇനി ഇവിടെ കല്യാണം നടക്കുന്നത് എനിക്കൊന്ന് കാണണം. കൊള്ളാം. അപ്പോ നീയായിരുന്നു എൻ്റെ മകളുടെ കല്യാണം ഇത്രയും മുടക്കിയത്. കൊള്ളാം. എന്ത് ദ്രോഹമാടി ഞാനും എൻ്റെ മോളും നിന്നോട് ചെയ്തത്? എൻ്റെ കാര്യം പോട്ടെ, അവളെന്ത് ദ്രോഹം ചെയ്തു? ഒരാഴ്ച കല്യാണം കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മാറി താമസിക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോള് പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടോ? അതെന്തുകൊണ്ടാണ് പറഞ്ഞത്? ഉമ്മ തനിച്ചാവും, അവൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടോ? അതുപോലെ തന്നെ നിന്റെ പഠിത്തം പകുതിയായപ്പോഴാണ് നീ ഇവിടെ വന്നത്. അത് പൂർണ്ണമാക്കണമെന്ന് പറഞ്ഞപ്പോഴും അതും എനിക്ക് കുറ്റമായിരുന്നു. അവൾ വിട്ടു. അത് കഴിഞ്ഞപ്പോൾ നിനക്കൊരു ജോലിയും കിട്ടി. ഇപ്പൊ നിനക്ക് മാസം തോറും ശമ്പളവും കിട്ടുന്നു. നിർബന്ധിച്ച് നിന്നെ പഠിക്കാൻ വിട്ടതാണോ കുറ്റം? ഇപ്പൊ നിനക്ക് മാസത്തിൽ ശമ്പളം കിട്ടുന്നതാണോ കുറ്റം? അതൊക്കെയാണോ എൻ്റെ മോള് ചെയ്ത ദ്രോഹം?
ഇത്രയും വിഷമാ നിന്റെ ഉള്ളിലുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല മോളെ. നിന്നെ ഞാനൊരു മകളെ പോലെ തന്നെ കണ്ടത്. നീയും അവളും എനിക്ക് ഒരേപോലെ തന്നെയായിരുന്നു. ഒരു വ്യത്യാസത്തെ രീതി പോലും നിന്നെ ഞാൻ കണ്ടിട്ടില്ല. ആ നീ എൻ്റെ മോളെ ജീവിതം, ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതമാണ് നീ ഇത്രയും നാൾ നീ കളഞ്ഞത്. അവളെപ്പറ്റി നീ എന്തുവാ പറഞ്ഞു കൊടുത്തേന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും പടച്ച തമ്പുരാൻ ഇന്നെങ്കിലും ഞങ്ങളുടെ കണ്ണിൽ കാണിച്ചു തന്നു. നിനക്ക് എന്നോട് ഇത്രയും ദേഷ്യമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ചെയ്തത് ദ്രോഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് മാറി താമസിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊരു ചെറിയൊരു വിഷമായി. ഒന്നാ നിങ്ങൾ മാറി താമസിക്കുന്നില്ല, പിന്നെ ഉമ്മ ഒറ്റയ്ക്കാവുന്നല്ലോ വിചാരിച്ച്. അന്നൊക്കെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയല്ലായിരുന്നോ. പിന്നെ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ നിന്റെ പഠിത്തം, അത് ഏതൊരു പെൺകുട്ടികൾക്കും ഏറ്റവും വലിയൊരു ആഗ്രഹമല്ലേ സ്വന്തമായിട്ടൊരു ജോലി ചെയ്ത് ശമ്പളമൊക്കെ മേടിക്കുന്നതൊക്കെ. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് പോലെ അതും എനിക്കൊരു വിഷമാകരുതെന്ന് വെച്ചിട്ടാണ് നിന്റെ പഠിത്തം പൂർത്തിയാക്കിയതും എനിക്കൊരു ജോലി കിട്ടിയപ്പോൾ പോകാൻ പറഞ്ഞതുമൊക്കെ. അതൊക്കെ ഒരു ദ്രോഹമാണെന്നൊന്നും എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എൻ്റെ ഉദ്ദേശം മനസ്സിലായി. ഇങ്ങനെ കല്യാണമൊക്കെ മുടക്കി കഴിയുമ്പോൾ അവസാനം ഞാൻ കല്യാണം വേണ്ട അങ്ങനെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഉമ്മക്കൊരു കൂട്ടാകും, പിന്നെ നിങ്ങൾ നിങ്ങളുടെ വഴിക്കാവും. നീ അതല്ലേ ഉദ്ദേശിച്ചത്? അതിന് ഇത്രയൊക്കെ വേണമായിരുന്നോടി എന്നോട്. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ നീയാ ചെയ്തേന്ന്. കാരണം ഞാൻ അങ്ങനല്ല നിന്നെ കണ്ടത്. ഇത്രയ്ക്ക് നിന്റെ മനസ്സിനകത്ത് ദേഷ്യം വൈരാഗ്യമൊക്കെ തോന്നാൻ ഞാൻ എന്ത് ദ്രോഹം നിന്നോട് ചെയ്തത്? എനിക്കിനി കല്യാണം മുടങ്ങിയതിലല്ല എനിക്ക് വിഷമം, അത് നീയാണെന്ന് ഓർക്കുമ്പോൾ. ഇനി എന്തായാലും എൻ്റെ ഒരു തീരുമാനം ഇനി പറയാം. അതൊരു ഉറച്ചൊരു തീരുമാനം തന്നെയാണ്. എൻ്റെ മോക്കൊരു ജീവിതം കിട്ടണമെങ്കിൽ നീ ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. തൽക്കാലം എൻ്റെ മോനോട് ഞാനിത് പറയുന്നില്ല. കാരണം ചിലപ്പോൾ ഞാനിത് പറഞ്ഞ ചിലപ്പോൾ നിൻ്റെ ജീവിതം കൂടി ഇല്ലാതായിപ്പോവും. ഞാനും എൻ്റെ മോളും ഇനി അത് പറഞ്ഞ് ഒരു പെൺകുട്ടിയുടെ ജീവിതം കളയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചെയ്താൽ ഞാനും നീയും തമ്മിൽ എന്താ വ്യത്യാസം? ഇന്ന് തന്നെ നിന്റെ വീട്ടിൽ പൊക്കണം. അവിടെ നിന്നിട്ടൊരു വാടക വീടോ ഏത് വീടാണെങ്കിലും നീ കണ്ടുപിടിച്ച് നിങ്ങൾ താമസം മറിക്കോ. നിന്റെ ആ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ എൻ്റെ ഈ മോളെ ജീവിതം കളഞ്ഞു കുടിക്കുന്നത്? ഇത്രയും നാളും നീ ഈ വീട്ടിനകത്തിരുന്ന് ഞങ്ങളുടെ അടുത്ത് കാണിച്ചത് നാടകമായിരുന്നു. എനിക്കെൻ്റെ മോളുടെ ജീവിതമാണ് ഇനി വലുത്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയി പറ്റും. പറ്റുന്നെങ്കിൽ ഇന്ന് തന്നെ അവനോട് ഞാൻ പറഞ്ഞോളാം. പറഞ്ഞോട്ടല്ലോ, ഇനി അതിന് യാതൊരു മാറ്റവുമില്ല. ഇന്ന് തന്നെ നീ പൊക്കോണം നിന്റെ വീട്ടിൽ. അവിടെ ചെന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. അത് ഇനി നീ ആയിട്ടത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാവർക്കും എല്ലാവരോടും എനിക്ക് പറയേണ്ടി വരും.
അതുകൊണ്ട് ഈ തീരുമാനം നീ എടുത്തോ. ഇനി മരുമോളെന്നൊരു സ്ഥാനം എനിക്ക് കിട്ടുമെന്ന് വിചാരിക്കണ്ട എന്റെ അടുത്തുനിന്ന്. വാ മോളെ.